ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമ്മൾ ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഭയങ്കര തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് ഷോർട്സ് ഇടാനും പറ്റിയില്ല, ലോങ് വീഡിയോ ഇടാനും പറ്റിയില്ല, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മൾ പുതിയൊരു വിശേഷമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിലേക്ക് കാലത്ത് തന്നെ നാവൂറ് പാടാൻ വന്നൊരു അച്ചാച്ചനാണ് കേട്ടോ. ഇവിടേക്ക് ഇങ്ങനെ ഇവർ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അതായത് ഈ അച്ചാച്ചനല്ല, പല ആൾക്കാരില്ലേ, ചിലപ്പോൾ ഭാര്യയും ഭർത്താവുമായിരിക്കും, ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും, ചിലപ്പോൾ പെണ്ണുങ്ങൾ മാത്രമായിട്ടായിരിക്കും. അപ്പോൾ എപ്പോൾ വന്നാലും ഞാൻ ഇവരെ കൊണ്ട് നാവൂറ് പാടിപ്പിക്കാറുണ്ട് കേട്ടോ. പിള്ളേരെ രണ്ടാളെ പേരും നാളും പറഞ്ഞിട്ട്. അച്ഛനുള്ള കാലത്തേ അച്ഛൻ ഇതുപോലെ വീട്ടിലേക്ക് വരുമ്പോൾ വേഗം തന്നെ വിളിച്ചിട്ട് പായ ഇട്ടിട്ട് ഇറയത്തിരുത്തിട്ടാ. എന്നിട്ട് എൻ്റെ പേരിലും ചേട്ടൻ്റെ പേരിലും ഇതിങ്ങനെ പാടിപ്പിക്കാറുണ്ട്. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ എപ്പോഴും അച്ഛൻ്റെ കാര്യം ഉണ്ട് ഓർമ്മ വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവർ വന്നാൽ തന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും വിടാറില്ല കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടൊരു കോമഡി ഉണ്ടായിട്ട് അതിനിടയ്ക്ക് നമ്മുടെ സുഷമിച്ചിതാ പശുവിനെ കൊണ്ട് പോകുന്നുണ്ട്. അതെന്താ സംഭവിച്ചാലേ, ആ ചേച്ചി ഇത് പാടൽ കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, തുളസി കൊണ്ടുവരാൻ പറഞ്ഞു. ആക്ച്വലി ആൾ തുളസി കൊണ്ടുവരാനല്ല പറഞ്ഞത്, ഞാൻ പക്ഷെ കേട്ടത് തുളസി എന്നാണ്. അപ്പം ഞാൻ അമ്മൂട്ടിയോട് പറഞ്ഞു, അമ്മൂട്ടി പോയിട്ട് തുളസി പൊട്ടിച്ചിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പ്രാർത്ഥിക്കാൻ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അമ്മൂട്ടി പോയി തുളസി പൊട്ടിച്ച് വന്ന് ആളെ കയ്യിൽ കൊടുത്തു. ഓൾറെഡി പായി ദക്ഷിണയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂട്ടി തുളസിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, തുളസിയല്ല ഞാൻ ചോദിച്ചത്, ടോർച്ചായിരുന്നു എന്ന് പറഞ്ഞു. ഇത് ശരിക്കും ഇത് കോമഡി ആയിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ സാധാരണ എല്ലാവർക്കും ഉള്ളൊരു ചിന്താഗതിയാണ് ഗൾഫുകാരുടെ വീട്ടിൽ ഇതുപോലെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവുന്നുള്ള ചിന്താഗതി ഉണ്ട്. പക്ഷേ നമ്മളങ്ങനെ ടോർച്ച് യൂസ് ചെയ്യാറില്ലേ, ഇവിടെ ഈ വീട്ടിൽ ടോർച്ച് എന്ന് പറയുന്ന സാധനം തന്നെ ഇല്ല കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ ചോദിച്ച് വാങ്ങിക്കുന്നതൊക്കെ കേൾക്കുമ്പോഴേ എനിക്ക് എന്തോ ഒരു അരോചകമായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അതായത് നമ്മൾ കണ്ടറിഞ്ഞിട്ട് നമ്മൾ സ്നേഹത്തോടെ കൊടുക്കണതും ഒരാളൊരു കാര്യം എനിക്ക് വേണം അത് എന്ന് ഒരു പരിചയമില്ലാത്തൊരു വീട്ടിൽ പോയിട്ട് എനിക്കത് വേണമെന്ന് പറഞ്ഞിട്ട് ചോദിച്ച് വാങ്ങിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാനൊന്നും അങ്ങനെ ചെയ്യാറുന്നില്ല, എനിക്കങ്ങനെ ചെയ്യണവരെ ഇഷ്ടമില്ല താനും. നമുക്ക് കംഫർട്ടായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ നമ്മുടേതെന്ന് കരുതുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കുക, പറയുക, എന്തൊക്കെ ചെയ്യാമല്ലേ. പക്ഷെ അതല്ലാത്ത സ്ഥലത്ത് പോയിട്ട് അതൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു വിശ്വാസമുള്ള ആളാട്ടോ ഞാൻ. എനിക്ക് എന്തോ അങ്ങനെയൊന്നും ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ ഇത് ഒരു റാൻഡം വ്ളോഗായിട്ടാണ് എടുത്തുകൊണ്ട് പോകുന്നത്. കാരണം അത് വേറൊരു ദിവസം, ഇത് വേറൊരു ദിവസം. ഇപ്പം ഞാൻ ഈ റെഡി ആയിട്ട് എന്താ പറയുക, കെട്ടും പാണ്ടെടുത്തിട്ട് പോണത് സ്കൂളിലേക്കാണ് കേട്ടോ. പിള്ളേരെ എടുക്കാനല്ല, നമ്മൾ ഡാൻസ് ക്ലാസ്സിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഡാൻസ് ക്ലാസ്സിൽ ചെന്നപ്പോൾ അവിടെ എന്തോ വിശേഷങ്ങൾ പറയുന്നുണ്ട്, എന്തിൻ്റെയാന്ന് എനിക്ക് ഓർമ്മയില്ല സത്യത്തിൽ.
അമ്മയുടെ കാര്യം വേണ്ട, എനിക്ക് എങ്ങനെ അമ്മയ്ക്ക് എങ്ങനെ അറിയാ 36 ആണ്?
ഗ്രൂപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ ടാലൻറ്റ് എക്സാം ഉണ്ടായിരുന്നു. ടാലൻറ്റ് എക്സാമിൽ മാർക്ക് നമുക്ക് ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബായുവിന് 36 ഉള്ള അമ്മൂട്ടിക്ക് 50 ഉണ്ട്. അപ്പോൾ അമ്മൂട്ടിക്ക് ടാലൻറ്റ് എക്സാമിന് എന്താ പറയുക, സബ് ജില്ലയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ പായുമ്പേക്ക് പോകാൻ പറ്റില്ല. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പഠിപ്പിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഒരു എക്സാം കഴിഞ്ഞ് ക്ഷീണം മാറിയിട്ടില്ല, അപ്പോഴേക്കാണ് അടുത്ത എക്സാം വരുന്നത്. അപ്പോൾ എക്സാമിൻ്റെ കാര്യം വന്നപ്പോഴേ ഞാൻ പായനോട് പറഞ്ഞു, പായ് പഠിക്കുകയൊന്നും വേണ്ട, വേണമെന്ന് വെച്ചാൽ കിട്ടുന്നത് എഴുതി വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതി, അല്ലാതെ ഇനി അമ്മ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് തരാനൊന്നും നിൽക്കണില്ല, കുട്ടിക്ക് അറിയണത് എഴുതി വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് അറിയണ രീതിയിൽ അവൾ എക്സാം എഴുതിയിട്ട് അത്രയും മാർക്ക് വാങ്ങിച്ചാൽ എനിക്ക് സന്തോഷമുള്ളൂ. അമ്മുട്ടിയാണെങ്കിലും അതെ, അത്രയും മാർക്ക് വാങ്ങിയതിൽ അതിനും വലിയൊരു വലിയ സന്തോഷം തന്നെയാണ് കേട്ടോ. അമ്മൂട്ടിയുടെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ ഒന്നും പഠിപ്പിച്ചു കൊടുക്കാണ്ട് പോയിട്ട് വാങ്ങിക്കുകയെന്ന് പറഞ്ഞാൽ അവളെ കാര്യത്തിൽ ഞാൻ ഭയങ്കര സന്തോഷമാണ് ആ കാര്യത്തിൽ. അപ്പം നമ്മൾ നമ്മുടെ ഡാൻസ് പഠനം തുടങ്ങിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കുറേ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറേ നേരം മുന്നേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവസാനം ഘട്ടമായപ്പോഴാണ് വീഡിയോ എടുക്കാൻ ഞാൻ വ്ളോഗ് എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ എന്നുള്ള കാര്യം ആലോചിച്ചത്. അപ്പോഴേക്കും നമ്മുടെ ചായ കുടിയുടെ ടൈമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ലിവിയ പിന്നെ നീതു, അങ്ങനെ നമുക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ പലരും പല ഏജിലുള്ളവരാണ്. കാരണം LKG തൊട്ടിട്ടുള്ള കുട്ടികളുടെ അമ്മമാരുണ്ട് ഇവിടെ. LKG തൊട്ടിട്ട് 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ അമ്മമാരെന്ന് പറയുമ്പോൾ ഭയങ്കര ഡിഫറൻസ് ഇല്ലേ? പക്ഷെ ആ ഡിഫറൻസ് ഒന്നും നമുക്കില്ല കേട്ടോ. നമ്മൾ അത്രയും ക്ലോസാണ് എല്ലാവരെയായിട്ടും. കാരണം ഒരു പ്രത്യേക വൈബാണ്, രസമാണ്. എല്ലാവരുടെ അടുത്ത് ഇങ്ങനെ ചളിയൊക്കെ അടിച്ച് നമ്മൾ ഫുൾ കട്ട ചളിയാണ്. അപ്പം അതൊക്കെ ഇങ്ങനെ പറഞ്ഞത് അവിടെ ഡാൻസ് കളി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പിന്നെ റെസ്റ്റിലായിരുന്നു. നമ്മുടെ ദണ്ടൽ വേദന പ്രമാണിച്ചിട്ട് വീഡിയോ എടുക്കലും അതുപോലെ പാട്ട് അങ്ങോട്ട് പ്ലേ ചെയ്യുക ഇങ്ങോട്ട് പ്ലേ ചെയ്യുക, അതായിരുന്നു എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇവരിവിടെ ഇതാ കളിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് കുറച്ച് നേരം ഇരുന്ന് കാണാം കേട്ടോ. ഇവിടെ എല്ലാവരും ഡാൻസ് പഠിച്ചവരോ അല്ലെങ്കിൽ ചെറുപ്പം മുതൽ ഡാൻസ് കളിച്ച് വരുന്നവരോ അങ്ങനെയുള്ളവരൊന്നുമല്ല. അതിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ട് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക എനിക്കത് കളിക്കണം എന്നുള്ളൊരു തോന്നൽ വന്നിട്ട് ഇഷ്ടത്തോടു കൂടി വന്നിട്ടുള്ള ആൾക്കാരില്ലേ. നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ എത്ര പിള്ളേരുണ്ടായിരിക്കും? ഒരു പത്തറുന്നൂറ് പിള്ളേരുണ്ടായിരിക്കും. അതിലാകെ വന്നിട്ടുള്ളത് ഒരു 20ഓ 22ഓ അമ്മമാർ മാത്രമാണ്. അപ്പോൾ അവർക്കതൊരു എന്താ പറയുക അത്രയും സ്നേഹത്തോട് കൂടിയിട്ട് അത്രയും സന്തോഷത്തോടു കൂടി അത്രയും ആഗ്രഹിച്ചിട്ട് വന്നിട്ട് അവർ കളിക്കാനിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ കുറേ മിസ്റ്റേക്കുകളുണ്ടാവും, ശരികളുണ്ടാവും, തെറ്റുകളൊക്കെ ഉണ്ടായിരിക്കും. ചിലരറിയുന്നവരും ചിലരറിയാത്തവരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മൾ കണ്ടോ ലിവിയെ കിടന്നിട്ട് കാണിക്കണുണ്ടോ. ഞാൻ ഈ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും വന്നിട്ട് ഇങ്ങനെ ഓരോ പ്രഹസനങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും അവരെൻ്റെ വ്ളോഗ് കാണും, എല്ലാവരും കാണുന്നവർ തന്നെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും കവർ പിക്ക് ഇത് തന്നെ കൊടുക്കുമ്പോൾ അവർ പ്രത്യേകം എടുത്ത് നോക്കുന്നുള്ള കാര്യം എനിക്ക് നല്ല ഷുവറാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന രഞ്ജിനി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രഞ്ജിനി എൻ്റെ ഇവിടുത്തെ ബെസ്റ്റ് എന്ന് പറയാം. എനിക്ക് അത്രയും കംഫർട്ടായിട്ടുള്ള ഒരാൾ എന്ന് പറയുന്നത് ഇവിടെ വേറെ ആരുമില്ല. കാരണം ഞങ്ങൾ ഇത്രയും വർഷങ്ങളായിട്ടുള്ളൊരു പരിചയമാണ്. കാര്യം നമ്മൾ എന്നും ഫോൺ വിളിക്കുക സംസാരിക്കുക അങ്ങനെയൊന്നുമല്ല. ഇതേപോലെ വല്ലപ്പോഴും ഡാൻസ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കാണാറുള്ളൂ. പക്ഷേ അവളുടെ അടുത്ത് എനിക്ക് ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പെട്ടെന്ന് പറ്റുന്ന ഒരാളാണ് രഞ്ജിനി. പക്ഷേ അവളിന്ന് ലീവായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഡാൻസ് ഇത് ഈ കളി കളിച്ചിട്ട് വേണം നമ്മൾ ഗ്രൂപ്പിലിട്ട് കൊടുക്കാൻ. അപ്പോൾ അതിനുള്ള പ്രഹസനമാണ് ഇത്. ഈ യെല്ലോ ചുരിദാർ ഇട്ടിട്ടുള്ളതാണ് ശരണ്യ. ശരണ്യ ഡാൻസ് ടീച്ചറാട്ടോ. ആള് ഡാൻസ് പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നീല ചുരിദാർ ഇട്ടിട്ടുള്ള ഷോൾ ഇട്ടാ, നീല ഷോൾ ഇട്ടിട്ടുള്ളതാണ് സുരഭി. അതിൻ്റെ അപ്പുറത്ത് ലയന. പിന്നെ ഒരു എന്താ പറയുക പർപ്പിൾ കളർ ഇട്ടിട്ടുള്ളത് നീതു. അങ്ങനെ ബാക്കിലുള്ളത് യെല്ലോ അശ്വതി, അങ്ങനെ അതിൻ്റെ ബാക്കിലുള്ളത് ദിവ്യ, അങ്ങനെ എന്താ പറയുക പിന്നെ ലിവിയ, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. കുറേ പേര് ഇനി ഇതിൻ്റെ അപ്പുറത്ത് മാറി നിൽക്കണവരുണ്ട്. സിന്ധി ഉണ്ട്, ദിൽഷി ഉണ്ട്, അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ടെസ്റ്റ് റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് വന്നിട്ടുള്ളത് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ട്, പിന്നെന്താ പറയുക യൂറിക് ആസിഡ് കൂടുതലാണ്, ESR കൂടുതലാണ്, അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ 1.5 മാസത്തിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ വല്ലാണ്ട് ഡാൻസ് കളിക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് ബാക്ക് പെയിൻ നന്നായിട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ മുട്ടുവേദന വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ചൊന്നും ശ്രദ്ധിച്ചില്ല എന്ന് വെച്ചാൽ അവസാനം എനിക്ക് സ്റ്റേജിൽ കയറാൻ പറ്റാത്ത വിധത്തില്ല. അപ്പോൾ ഞാനത് കാരണം കുറച്ച് ദിവസമായിട്ട് റെസ്റ്റിലാണ്. ഞാൻ കളിക്കാറില്ല. ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് എന്താ പറയുക സ്റ്റെപ്പ് ഒന്ന് മനസ്സിലാക്കി എടുത്തിട്ട് പോരാന്നല്ലാതെ ഞാൻ കളിക്കാൻ നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ വാശിച്ചൊരു വാഴക്കൊല വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വാഴക്കൊലയാണ് ഈ വാഴക്കൊല. അപ്പം നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Bye bye.